ആഡോണം തകർത്തോണം two K twenty four വ്ളോഗിനായിട്ട് ഒരുപാട് പേര് ക്യൂരിയസ് ആണെന്നറിയാം. ഇൻഫോ പാർക്കിലെ onam celebration കാണാൻ നിങ്ങൾ എല്ലാവരും ക്യൂരിയസ് ആണ്. എനിക്ക് എനിക്ക് ഒരുപാട് പേര് എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇതാണ് ഗൈസ് ആ vlog വന്നിട്ട്.
Hello guys, welcome back to my YouTube channel. അപ്പോൾ ഗൈസ്, ഇന്ന് ആഡോണിൻ്റെ onam celebration ആണ് ഗൈസ്. അപ്പോൾ ഞങ്ങളിപ്പോൾ രാവിലെ ഇൻഫോ പാർക്കിൽ വന്ന് നമ്മുടെ സ്റ്റുഡൻസ് ഇരിക്കുന്ന സ്പേസിലേക്ക് വന്നിട്ടുണ്ട്. അപ്പം ഇപ്പം പൂവൊക്കെ സെറ്റ് ചെയ്യാൻ വേണ്ടി പോവാണ് ഗൈസ്. കൂടുതൽ വിശേഷങ്ങൾ ഞാൻ കാണിച്ചു തരാം. ഫസ്റ്റ് ഓഫ് ഓൾ ഗൈസ്, എനിക്ക് ഇതുവരെയായിട്ടും ക്ലിപ്പുകളും കാര്യങ്ങളും ഒന്നും ഫുള്ളായിട്ട് കിട്ടിയിട്ടില്ല കേട്ടോ. ഇത്രയും പേരുടെ എൻക്വയറീസും എല്ലാവരും തിരക്കാണ് ഇൻഫോ പാർക്കിലെ onam സെലിബ്രേഷൻ്റെ വീഡിയോ. അപ്പം ഞാൻ വിചാരിച്ചു എൻ്റെ കയ്യിലുള്ള ക്ലിപ്സൊക്കെ വെച്ചിട്ട് ഇടാമെന്ന്. ഗൈസ്, ഇതാണ് ഞങ്ങളുടെ സി ഒ രഞ്ജിത്ത് സാർ. സാറെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ വളരെ പോസിറ്റീവായിട്ടുള്ളൊരു പേഴ്സണാണ്. ഇപ്പം നമുക്ക് ലൈക്ക് എന്തെങ്കിലും ഒരു സജഷനോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ധൈര്യമായിട്ട് പുള്ളിയോട് പോയി പറയാം, സാർ ഇങ്ങനെ ഒരു സംഭവം ഉണ്ട്, നമുക്ക് ഇങ്ങനെ ചെയ്താലോ. പുള്ളി ഭയങ്കരമായിട്ട് എന്താ പറയുക, മെമ്പേഴ്സ്, അതായത് കമ്പനിയിലുള്ള എംപ്ലോയീസിൻ്റെ ഓരോ സജഷൻസും വാല്യൂ ചെയ്യുന്നൊരു പേഴ്സണാണ് കേട്ടോ പുള്ളി. ഫസ്റ്റ് ഒരു ഇനാഗുറൽ സ്പീച്ചാണ് നിങ്ങൾ കണ്ടത്. ആ സംഭവങ്ങളെല്ലാം കഴിഞ്ഞതിന് ശേഷം കൾച്ചറൽ പ്രോഗ്രാംസ് സ്റ്റാർട്ട് ചെയ്തു. സ്റ്റുഡൻസിൻ്റെ ഒരുപാട് പ്രോഗ്രാംസ് ഉണ്ടായിരുന്നു കേട്ടോ. എല്ലാവരും നല്ല കോപ്പറേറ്റീവ് ആയിരുന്നു. ലൈക്ക് ഞാൻ ഒരുപാട് പ്രോഗ്രാംസ് ഹോസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിലും ഇത് ഇൻഫോ പാർക്കിൽ ഇത്രയും വലിയൊരു programme full full all in ഓളായിട്ട് ഞാൻ ചെയ്തു. ഇതുവരെ ഹോസ്റ്റ് ചെയ്യുമ്പോഴും നമ്മുടെ കൂടെ ഒന്നെങ്കിൽ ആരെങ്കിലുമൊക്കെ ഉണ്ടാവും, അല്ലെങ്കിൽ നമ്മുടെ അതിൻ്റെ ഒരു പാർട്ടായിരിക്കും. അങ്ങനെയൊക്കെ ഞാൻ ചെയ്തിട്ടുള്ളൂ. ഒരു ഹോൾ പ്രോഗ്രാം ഒറ്റയ്ക്ക്, ഇത്രയും വലിയൊരു പ്രോഗ്രാം ഒറ്റയ്ക്ക് കണ്ടക്ട് ചെയ്യണത് ഫസ്റ്റ് ടൈമാണ്. അപ്പം അതിൻ്റെ ഭയങ്കര ഒരു എക്സൈറ്റ്മെൻറ്റും ക്യൂരിയോസിറ്റിയും എല്ലാം എനിക്കുണ്ട് കേട്ടോ ഗൈസ്. സത്യം പറഞ്ഞാൽ ഫുൾ ക്ലിപ്സ് കിട്ടാത്തത് കൊണ്ടിട്ടാണ് ഞാൻ അതൊന്നും ആഡ് ആക്കാത്തത്. പിന്നെ റാംബോക്ക് ഉണ്ടായിരുന്നു. ഇതിൻ്റെ ഇത്രയും പ്രോഗ്രാംസും ഇവൻറ്റ് മാനേജ്മെൻറ്റിൻ്റെ കാര്യവും ഫുള്ള് ഞാനായിരുന്നു കേട്ടോ നോക്കിയിട്ടുണ്ടായിരുന്നത്. പക്ഷേ അതിൻ്റെ ഇടയിൽ ഞാൻ ഡാൻസും കാര്യങ്ങളൊക്കെ പഠിച്ചു. ഞാനും ഡാൻസ് കളിച്ചിട്ടുണ്ടായിരുന്നു. നല്ല രസമായിരുന്നു. കാരണം എനിക്ക് ഭയങ്കര ഒരു കോളേജ് വൈബിലോട്ടൊക്കെ പോയി. ഞാനൊക്കെ പാട്ടൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ഫുൾ ഓണായിട്ടുള്ള ഒരാളാണ്, ഫുൾ പവറാണ് ഗൈസ് ഞാൻ. അപ്പം ഞാൻ എപ്പോഴും എല്ലാവരോടും പറയാറുണ്ട്, നമുക്കിങ്ങനെ ഏജ് കൂടുന്നതനുസരിച്ചിട്ട് നമുക്ക് പഴയ നമ്മുടെ സ്കൂളും കോളേജ് ലൈഫും ഒക്കെ നമ്മൾ മിസ് ചെയ്യാറുണ്ട്. അപ്പം ഒരു നമുക്കൊരു ഓപ്പർച്യൂണിറ്റി കിട്ടിക്കഴിഞ്ഞാൽ അത് മാക്സിമം യൂസ് ചെയ്യുക. കാരണം പിന്നീട് ഒരിക്കലും വന്നിട്ട് നമുക്കിതൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ കിട്ടുന്ന അവസരങ്ങൾ എല്ലാവരും യൂസ് ചെയ്യുക. ഇത് ഞാൻ എപ്പോഴും ഫോളോ ചെയ്യുന്നൊരു കാര്യമാണ്. കാരണം ലൈഫിൽ പിന്നീട് നമുക്ക് ബാക്കിയിട്ട് തിരിഞ്ഞ് നോക്കുമ്പോൾ ഓർത്തിരിക്കാൻ പറ്റിയ എന്തെങ്കിലും സംഭവങ്ങൾ വേണമല്ലോ. അപ്പം ഈ ഒരു പ്രോഗ്രാം എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ മാക്സിമം ഞാൻ എൻജോയ് ചെയ്തു. എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ എല്ലാവരെയും ഞാൻ കോപ്പറേറ്റ് ചെയ്യിച്ചു. സ്റ്റുഡൻസിൻ്റെ അടുത്ത് എല്ലാം പോയി ഞാൻ സംസാരിച്ചു. മിക്കവരും ഇൻട്രസ്റ്റുള്ള എല്ലാവരെയും ഞാൻ പ്രോഗ്രാംസിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യിച്ചു. അപ്പം നല്ല രസമായിരുന്നു ഗൈസ്. എനിക്കൊരു ഭയങ്കര ഒരു അടിപൊളി ഒരു മെമ്മറി തന്നെ ആഡ് ഓണിലെ ഓണത്തിൽ എനിക്ക് കിട്ടി കേട്ടോ.
കാരണം നമുക്ക് എപ്പോഴും സെൽഫ് സാറ്റിസ്ഫാക്ഷൻ എന്നൊരു സാധനം വേണമല്ലോ. നമ്മൾ വർക്ക് ചെയ്യുന്നു, നമുക്ക് ഭയങ്കര ഹൈ സാലറി ഒക്കെ ഉണ്ട് എന്ന് വെച്ചോ, പക്ഷെ നമുക്കൊരു സാറ്റിസ്ഫാക്ഷൻ ഇല്ല, നമ്മൾ മറ്റേ സ്ലേവിനെ പോലെ വന്ന് വർക്ക് ചെയ്തിട്ട് പോകും, അതിലൊന്നും വലിയ കാര്യമില്ല. നമുക്കൊരു മനസ്സന്തോഷം ഉണ്ടെങ്കിൽ അത് തന്നെയാണ് ഏറ്റവും വലിയൊരു കാര്യം എന്ന് ഞാൻ വിചാരിക്കണു. അപ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ ആഡ് ഓണിൽ വന്നിട്ട് എനിക്കങ്ങനെ എന്താ ഒരു സാറ്റിസ്ഫാക്ഷൻ കിട്ടിയിട്ടുണ്ട്. ലൈക്ക് എനിക്ക് ഒരു സന്തോഷം, ഒരു happiness ഒക്കെ എനിക്ക് ഉണ്ടായിട്ടുണ്ട് കേട്ടോ. എനിക്ക് മുന്നേ പോലെ ഫുള്ള് ശോകമായിട്ട് വർക്ക് ചെയ്ത് തീർക്കാൻ വേണ്ടിയിട്ട് ഓഫീസിൽ വരണ ആ ഒരു വൈബൊന്നുമില്ല. ഇഷ്ടത്തോടു കൂടി വന്ന് വർക്ക് ചെയ്യാൻ വേണ്ടി പറ്റുന്നുണ്ടായിരുന്നു. പിന്നെ വടംവലീനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഗൈസ് അടിപൊളിയായിരുന്നു. നമ്മുടെ സാറ് വടം വലിക്കാൻ കയറി, എന്നിട്ട് എൻ്റെ മോനെ ഒരു വിഷയമായിരുന്നു. പുള്ളി ഏ പുള്ളി നിന്ന് അപ്പുറം ഇപ്പുറം വലിച്ചിട്ട് എല്ലാം പുള്ളിയുടെ ടീം തന്നെ ജയിച്ചിട്ടുണ്ടായിരുന്നത്. അതൊരു വൈബായിരുന്നു കേട്ടോ. മനുഷ്യന് എന്ത് ആരോഗ്യമല്ലേ, പുള്ളി സീനായിരുന്നു. കാരണം അതിലൊരു പയ്യന് ചെറുതായിട്ടൊരു കാലിലൊരു ഇത് വന്നതിന് ശേഷം അവൻ മാറി നിന്നു. അങ്ങനെയാണ് സാറ് റീപ്ലേസ് ആയിട്ട് സാറ് കയറി. സാറ് വലിച്ചിട്ട് ഫുള്ള് പവറായിരുന്നു ഗൈസ്, ഫുള്ള് വലിച്ചിട്ടു. അതൊരു ഗൂസ് ബംസ് വരുന്നൊരു സംഭവമായിരുന്നു. ഇത് നമ്മുടെ രഞ്ജിത്തേട്ടൻ്റെ വാവേട്ടൻ. സാധാ ഇവൻ നല്ല കമ്പനിയാണ്, നന്നായി സംസാരിക്കുന്നതൊക്കെയാണ്. പക്ഷെ പുള്ളിക്കാരൻ അന്ന് ഭയങ്കര ഷൈയൊക്കെ ആയിട്ട് ഭയങ്കര ജാടയൊക്കെ ആയിട്ടാണ് കേട്ടോ ഗൈസ് ഇരുന്നത്. ഇതിൽ ഇത് ഞങ്ങളുടെ ഒരു ഡാൻസോട് കൂടി പരിപാടി ഗൈസ് ഇവിടെ എൻഡ് ചെയ്യാണ്. അപ്പോൾ വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക ഗൈസ്. അപ്പം ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇതാണ് നമ്മുടെ ആഡ് ഓണിലെ onam vlog ഗൈസ്. അപ്പോൾ എല്ലാവരും എൻജോയ് ചെയ്തു എന്ന് ഞാൻ വിശ്വസിക്കുന്നു.